Algebra, delivering world-class education.
Pattambi block പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ തകർക്കാനുള്ള ശ്രമമാണ് സിപിഐഎം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ നടത്തുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. pattambi ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഒരു ഗ്രാമപഞ്ചായത്തുകളെയും അവഗണിച്ചിട്ടില്ലെന്ന് pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന ഭരണസമിതി യോഗത്തിനിടെ ഉണ്ടായ കയ്യാങ്കളിയിൽ സിപിഐഎം പഞ്ചായത്ത് പ്രസിഡന്റുമാർ നടത്തിയ വാർത്താ സമ്മേളനത്തിന് മറുപടിയായി pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. പദ്ധതി വിഹിതം എല്ലാ പഞ്ചായത്തുകൾക്കും തുല്യമായി നൽകുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു.
എല്ലാ പഞ്ചായത്തിനെയും ഒരുപോലെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ വികസന കാര്യങ്ങളിൽ എല്ലാ പഞ്ചായത്തിനും ഒരേപോലെ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് ഒരേപോലെ പദ്ധതി വിഹിതമാണ് നൽകിയിട്ടുള്ളത്. അത് കഴിഞ്ഞ പ്രാവശ്യം എല്ലാ പഞ്ചായത്തിനും 12-13 ലക്ഷം കൊടുത്തപ്പോൾ നമ്മൾ വിളയൂർ പഞ്ചായത്തിന് 36 ലക്ഷം രൂപയോളം നമ്മൾ ലൈഫ് പദ്ധതിയിലേക്ക് വിഹിതം വെച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കർഷകർക്ക് ഉഴവുകൂലി എല്ലാ പഞ്ചായത്തിനും ഒരുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ പ്രാവശ്യം ഉഴവുകൂലി ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ 9 ലക്ഷം കൊടുത്തത് അവരുടെ അശ്രദ്ധ മൂലം അത് പാഴാവുകയാണ് ഉണ്ടായത്. അപ്പോൾ കർഷകർക്ക് അത് കിട്ടിയിട്ടില്ല എന്നന്ന് കർഷക യോഗം വിളിച്ചപ്പോൾ കർഷകരത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സംഭവിച്ചത് അതാണ്. അല്ലാതെ ബ്ലോക്ക് പഞ്ചായത്ത് ഒരു പഞ്ചായത്തുകളെയും അവഹേളിച്ചിട്ടില്ല. എല്ലാ പഞ്ചായത്തിനും തുല്യമായി കൊണ്ട് തന്നെ കണ്ടുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതുകൊണ്ടാണ് 2024-25 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ വൈകിയതെന്ന് block panchayat vice president KA Rasheed പറഞ്ഞു.
ഇപ്പോൾ 2024-25 വർഷത്തിൽ യാതൊരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നാണ് CPM-ന്റെ നേതാക്കളും ജനപ്രതിനിധികളും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതൊരു സത്യമാണ്. കാരണം 2024 മാർച്ച് മാസത്തിൽ രൂപീകരിച്ച പദ്ധതികൾക്കൊക്കെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വികസന പ്രവർത്തനങ്ങൾ, നമുക്ക് എന്നല്ല കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെയാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള 7-ാം തീയതി മിനിഞ്ഞാന്ന് ആണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്പില്ലോവർ പ്രൊജക്റ്റുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് പിന്നെ ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരത്തിന് സമർപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള സർക്കാരിൻ്റെ ഉത്തരവ് വന്നത് അത് ഇന്നലെയാണ്. അത് CPM-ന്റെ അംഗങ്ങളുടെ അജ്ഞതക്കുറവ് കൊണ്ടോ എന്തോ എന്നറിയില്ല, അവർ പറഞ്ഞത് യാതൊരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല എന്നുള്ളതാണ്. പഞ്ചായത്ത് പ്രസിഡന്റുമാർ ആ സമയത്ത് തല താഴ്ത്തിയിരിക്കുകയാണ് ഉണ്ടായത്. കാരണം അവർക്കറിയാം അവരുടെ പഞ്ചായത്തിലും അങ്ങനെ യാതൊരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നുള്ളത്. പിന്നെ അവർ പറഞ്ഞ മറ്റൊരു ആരോപണം ലൈഫ് ഭവന പദ്ധതിയിൽ വലിയ വിവേചനം കാണിച്ചു എന്നുള്ളതാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തുക കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിച്ചത് വിളയൂർ ഗ്രാമപഞ്ചായത്തിനാണ്. 36.2 ലക്ഷം രൂപയാണ് വിളയൂർ ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ചത്.
CPM ഭരിക്കുന്ന പഞ്ചായത്തുകൾക്കാണ് പിന്നീട് കൂടുതൽ തുകകൾ അനുവദിച്ചുള്ളത്.
ഭരണസമിതി യോഗത്തിൽ കർഷക സഭയിലുണ്ടായ വിഷയങ്ങൾ അജണ്ടകൾക്ക് ശേഷം ചർച്ച ചെയ്യാം എന്ന് പ്രസിഡന്റ് അറിയിച്ചു. എന്നാൽ പ്രതിപക്ഷ പഞ്ചായത്ത് പ്രസിഡന്റുമാർ രേഖകൾ ഉൾപ്പെടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പിടിച്ചുവാങ്ങി പിച്ചിച്ചീന്തി നശിപ്പിച്ചു. ഇത് ചോദ്യം ചെയ്തതാണ് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സിപിഐഎം പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നതെന്നും വൈസ് പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. സിപിഐഎമ്മിലെ പടലപ്പിണക്കങ്ങൾ മറച്ചുവെക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
CPMകാരനായ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ വൈകി എത്തി. ഉടൻ തന്നെ പറഞ്ഞു പ്രസിഡന്റിനോട് അജണ്ടകൾ നിർത്തിവെക്കണം, ഞാൻ പറയുന്ന കാര്യം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മളൊരു പിന്നെ കണ്ടിന്യൂ ആയിട്ട് വളരെ ഒരു സ്വസ്ഥമായ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അത് തടസ്സപ്പെടുത്താനാണ് ശ്രമിച്ചത്. പ്രസിഡന്റ് പറഞ്ഞു അജണ്ടകൾ കഴിഞ്ഞോട്ടെ, നമുക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എത്ര നേരം വേണമെങ്കിലും ചെലവിട്ടിട്ട് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ തന്നെ പറയണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയും പ്രസിഡന്റിൻ്റെ നേരേക്ക് പാഞ്ഞു വന്ന് കയ്യിലുണ്ടായിരുന്ന രേഖകൾ പിച്ചി ചീന്തി വലിച്ചെറിയുകയുണ്ടായിരുന്നു. അത് പത്രക്കാർക്ക് നേരിട്ട് ബോധ്യപ്പെട്ട സംഭവമാണ്. CPMൻ്റെ koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് അത് ചെയ്തത്. പൊതുവെ ഒരു പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾ എന്നുള്ള നിലക്ക് അത്യാവശ്യ ബോധമൊക്കെ വേണം. അജണ്ടകൾക്ക് ശേഷമേ മറ്റു കാര്യങ്ങൾ, അജണ്ടകൾക്ക് അപ്പുറത്തുള്ള കാര്യങ്ങൾ പ്രസിഡന്റിന്റെ അനുമതി ഉണ്ടെങ്കിൽ ചർച്ചയ്ക്ക് എടുക്കാവൂ. പക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞു അജണ്ടകൾക്ക് ശേഷം, വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അജണ്ടകൾക്ക് ശേഷം അവസരം നൽകാമെന്ന് പറഞ്ഞിരുന്നു എന്നുള്ളത്. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്തായാലും ഭരണസമിതി യോഗം അലങ്കോലപ്പെടുത്തുക എന്നുള്ള ഏകൊരു ഉദ്ദേശം തന്നെയാണ് ഉണ്ടായിരുന്നത്. ഫയലുകളൊക്കെ താഴേക്ക് വലിച്ചിട്ടു. പക്ഷേ ഇത് കൃത്യമായി ദൃശ്യമാധ്യമങ്ങൾ ഒപ്പിയെടുക്കുകയും അത് ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയും ചെയ്തതിൽ CPMന് വലിയ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലുള്ളൊരു ജാള്യതയാണ് പത്രസമ്മേളനത്തിന് ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ വന്ന് പത്രസമ്മേളനം നടത്താൻ കാരണം. ഏരിയ സെക്രട്ടറി വരാൻ കാരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ഒരേ വേദിയിൽ അണിനിരത്താൻ ഏരിയ സെക്രട്ടറിക്കേ കഴിയൂ. അവർ അല്ലാതെ രണ്ട് കൂട്ടരും കൂടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിന്നെ മെമ്പർമാരും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ CPMൻ്റെയും ഒരുപോലെ ഒരേ വേദിയിൽ വന്നിരിക്കില്ല. അത്രമാത്രം കലഹങ്ങളാണ് അവർക്കിടയിലുള്ളത്. അതുകൊണ്ടാണ് CPM area secretary നടുവിലിരുന്ന് ഇരുപുറവും ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളെയും ഇരുത്തി പത്രസമ്മേളനം നടത്താൻ കാരണം. ചെറിയൊരു വിഷയത്തിൽ ഏരിയ സെക്രട്ടറി പത്രസമ്മേളനം നടത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അതിലുള്ളൊരു പിന്നെ അത്ഭുതം അറിയാമല്ലോ. അത് പിന്നെ കൃത്യമായി അവരെ വളരെ വിളിച്ചു വരുത്തി നിങ്ങൾ ഒരുമിച്ചിരിക്കണം, പത്രക്കാരെ കാണണം, പത്രക്കാർക്ക് മുമ്പിലെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടാണ് എന്ന് വരുത്തി തീർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് CPMൻ്റെ ഏരിയ സെക്രട്ടറി അവരെ കൂട്ടിൽ കൊണ്ടുവന്നത്.
പ്രോട്ടോകോൾ ലംഘനം എന്നുള്ളത് തെറ്റായ ആരോപണം മാത്രമാണ്. സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ ഈ കർഷക സഭയിൽ CPMന്റെ തന്നെ ബ്ലോക്ക് മെമ്പർമാർ വേറെയും ഇരിക്കുന്നുണ്ട്. അവരെ നമ്മൾ ആശംസകരായി വിളിച്ചിട്ടില്ല, പ്രതിപക്ഷത്തിൽ നിന്നല്ല. ഇപ്പൊ സർക്കാർ ഒരു പരിപാടി നടത്തുമ്പോൾ മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ തൊട്ടടുത്ത് വിളിക്കാറ് മന്ത്രിമാരല്ല, പ്രതിപക്ഷ നേതാവിനെയാണ് വിളിക്കാറ്. അപ്പൊ നമ്മൾ ഉടൻ വിളിച്ചത് MK മോമേനെ പ്രസംഗിക്കാൻ വിളിച്ചു. വേറെ ഞങ്ങളുടെ 5-6 മെമ്പർമാരുണ്ട്, അവരെ വിളിച്ചില്ല. തുടർന്ന് നമ്മൾ വിളിച്ചത് ആരെയാണ്? koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയാണ്. പിന്നെ പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഒന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർക്ക് കീഴിലാണ്, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ കഴിഞ്ഞ ശേഷം മാത്രമാണ് ഈ പിന്നെ koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ വരുന്നത്. ഞങ്ങളുടെ മിനിറ്റ്സാണ് ഇത്, ഞങ്ങൾ തയ്യാറാക്കുന്നതല്ല, ഇത് സർക്കാരിൻ്റെ ഒരു ഫോർമാറ്റാണ്. ഈ ഫോർമാറ്റിൽ 1 to 15 കിടക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരാണ്. അവർക്ക് ശേഷമാണ് യാതൊരു ഡെസിഗ്നേഷനും ഇല്ലാതെ ബാക്കിയുള്ള ആളുകളുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പിന്നെ സർക്കാരിൻ്റെ സകർമ്മ എന്ന് പറയുന്ന സൈറ്റിൽ നിന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്ത, നമ്മൾ പിന്നെ സംവിധാനിച്ചതല്ല. അപ്പൊ അവർ പറയുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരെക്കാൾ അതൊരു പ്രോട്ടോകോൾ ഉണ്ട് എന്ന് പറയുന്നത് പൂർണ്ണമായും തെറ്റാണ്.
Block panchayat president Geetha Manikandan, vice president KA Rasheed, standing committee chairman PP Unnikrishnan, block panchayat അംഗങ്ങളായ സജിത വിനോദ്, ഷെഫീന ഷുക്കൂർ, PTM Firoz എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.